ഹായ്, ഇത് നമ്മുടെ മണ്ണാർക്കാട് പൂരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. പൂരങ്ങളെല്ലാം മണ്ണാർക്കാട് ടൗണിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത് മൊത്തം ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ലൈവ് ചെയ്തിരുന്നത്. അതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ ക്യാമറയ്ക്കൊന്നും തീരെ ക്ലാരിറ്റി പോരാ എന്നുള്ളത്. ലൈവ് ചെയ്യുന്നതിന് കുറച്ച് മുമ്പായിട്ട് എടുത്ത വീഡിയോസൊക്കെ അതിന് ശേഷം ആണ് ലൈവ് ചെയ്യുന്നത്. വീഡിയോസൊക്കെ മൊത്തം കാണാം. ഈ ഒരു പ്രാവശ്യം പരിപാടികളെല്ലാം കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്, എനിക്ക് ഫീൽ ചെയ്തതാണ് കേട്ടോ, നിങ്ങൾക്കറിയില്ല. പിന്നെ എന്നാലും ജനങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നു, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സമയം ഏതാണ്ട് ഒരു 8 മണി ആവാനായിട്ടുണ്ടായിരുന്നു. പൂരങ്ങളും വേലകളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് കാണുന്നതിൻ്റെ ഒരു വൈബ് അതൊരു വേറൊരു വൈബ് തന്നെയാണ്. നേരിട്ട് വന്നെങ്കിലും ഈ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്ന കാരണം കൊണ്ട് എനിക്കിത് മൊബൈലിൽ കാണുന്നൊരു ഫീൽ തന്നെയാണ് വന്നത്. കാരണം ഇതാണ് കംപ്ലീറ്റ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നേരിട്ട് കാണാനുള്ളൊരു അടുത്തുണ്ടെങ്കിലും അതിന് പറ്റിയില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. വേലകളും പൂരങ്ങളും ഉത്സവങ്ങളും അങ്ങനെ എല്ലാം കുറച്ച് നേരമൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മുടെ ലൈവ് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കുന്ന സമയത്ത് ക്ലിയർ ഇല്ലാന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമായിട്ട്. കാരണം നല്ല നല്ല ഒരുപാട് വീഡിയോകളും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കലാപരിപാടികൾ. സമയം പറഞ്ഞ സമയത്ത് അവസാനം സമയമായത് കാരണം കൊണ്ട് എല്ലാവരും ഒരുവിധം തളർന്നു, ചൂട് ഭയങ്കരമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അങ്ങനെയായിട്ടാണ് എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു രണ്ട് സുഹൃത്തുക്കൾ വീഡിയോ പൂരത്തിൻ്റെ ഒന്ന് ലൈവ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ചെയ്തത്. പക്ഷേ എനിക്ക് ക്ലിയർ ആകാത്ത കാരണം കൊണ്ട് ഭയങ്കര ഒരു ഇടങ്ങാറുണ്ടായിരുന്നു. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വീഡിയോസ് എടുത്ത് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. ആദ്യമായിട്ടുള്ളൊരു ലൈവായിരുന്നു ചെയ്തത്. അപ്പോൾ വീഡിയോ ഒക്കെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ പിന്നെ വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.